ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ എല്ലാ പ്രതീക്ഷകൾക്കും മങ്ങലേൽപ്പിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഈ വിജയത്തോടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് തങ്ങളുടെ ജീവൻ നിലനിർത്തിയിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത C S K നൂറ്റി അമ്പത്തിനാലിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ചെന്നൈക്ക് വേണ്ടി ഡ്യുവാൽഡ് ബ്രെവിസ് നാൽപ്പത്തിരണ്ട് റൺ നേടിയപ്പോൾ ആയുഷ് മാത്രേ മുപ്പത്, ദീപക് ഹൂഡ ഇരുപത്തിരണ്ട് എന്നിവർ മാത്രമാണ് അല്പമെങ്കിലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി ഹർഷൽ പട്ടേൽ നാല് വിക്കറ്റ് നേടിയപ്പോൾ ക്യാപ്റ്റൻ കമ്മിൻസ്, ഉനാഡ്ഗട്ട് എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. ഷമി, കാമിന്ദു മെൻഡിസ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദാകട്ടെ പതിനെട്ട് പോയിന്റ് നാല് ഓവറിൽ അഞ്ച് വിക്കറ്റ് ശേഷിക്കെ വിജയലക്ഷ്യം മറികടന്നിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനു വേണ്ടി അഭിഷേക് ശർമ്മ ഡക്കായി മടങ്ങിയപ്പോൾ ട്രാവിസ് ഹെഡ് ഇമ്പാക്ട് പ്ലെയറായി എത്തി പതിനാറ് പന്തിൽ പത്തൊമ്പത് നേടി പുറത്തായി. ഇഷാൻ കിഷൻ കുറേ കാലത്തിന് ശേഷം ഫോം ആവുകയായിരുന്നു. മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിനാല് റൺ നേടിയാണ് കിഷൻ പുറത്തായത്. ക്ലാസൻ ഏഴ്, അനികേത് വർമ്മ പത്തൊമ്പത്, കാമിന്ദു മെൻഡിസ് മുപ്പത്തിരണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി പത്തൊമ്പത് എന്നിങ്ങനെയാണ് മറ്റു ബാറ്റർമാരുടെ സ്കോറുകൾ. സി എസ് കെക്ക് വേണ്ടി നൂർ അഹമ്മദ് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ഖലീൽ അഹമ്മദ്, അൻഷുൽ കംബോജ്, ജഡേജ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.